നമസ്കാരം, ഞാൻ റൂസോ. ഞാൻ ഇന്ന് വന്നത് നമ്മുടെ ജീവിതമൊക്കെ എന്ന് പറയുന്നത് വേദനകളെല്ലാം കടിച്ചമർത്തി അമ്മായിയമ്മ അല്ലെങ്കിൽ ഭർത്താവ് ഇവരുടെയെല്ലാം വാക്കുകൊണ്ടും ശാരീരികവും മാനസികവുമായ പീഡനങ്ങളൊക്കെ ആരോടും പറയാതെ കടിച്ചമർത്തി ജീവിക്കാനുള്ളതല്ല ഒരു പെണ്ണിൻ്റെ ജീവിതം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് റെസ്പെക്റ്റിന് അവകാശമുണ്ട്, നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടാൻ അവകാശമുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കി നമ്മളുടെ ഇനിയിപ്പോൾ ഉള്ള വിവാഹങ്ങളെല്ലാം ഒരു കോൺട്രാക്റ്റ് പീരീഡ് വെക്കേണ്ട ഒരു അവസ്ഥയായിട്ടുണ്ട്. കാരണം കോൺട്രാക്റ്റ് പീരീഡിനുള്ളിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തതാണെങ്കിൽ അതിനെയൊക്കെ ഒഴിവാക്കാനായിട്ട് എളുപ്പത്തിൽ കഴിയുന്ന രീതിയിൽ നിയമപീഠം അങ്ങനെ ഒരു തയ്യാറെടുപ്പൊക്കെ നടത്തുവാണെങ്കിൽ വളരെ നല്ലതായിരുന്നു. കാരണം പെൺകുട്ടികളൊക്കെ ഇനി മറ്റുള്ളവരെന്ത് ചിന്തിക്കുമെന്നൊക്കെ ഓർത്ത് കുറേ വർഷങ്ങളാണ് ഒരു ടോക്സിക്കായ ആൾക്കാരെയൊക്കെ സഹിക്കുന്നത്. അപ്പോൾ അതിനൊരു മാറ്റം വരുത്താനായിട്ട് കോൺട്രാക്റ്റ് പീരീഡ് വെക്കുന്നത് ഒത്തിരി നല്ലതായിരിക്കും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? Thank you.